നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ഇന്ത്യ മുന്നണി, പ്രത്യേകിച്ച് സി പി എം പത്ത് മുതൽ പന്ത്രണ്ട് വരെ സീറ്റുകൾ നേടുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം പറയുന്നത്. സി പി എമ്മിന് ഇക്കുറി നേട്ടമാവുക ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ തിരികെ പാർട്ടിയിലേക്ക് എത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനെട്ട് സീറ്റുകൾ നേടി ബി ജെ പി വലിയ വിജയമാണ് നേടിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാവും ബംഗാളിൽ നേരിടുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഇത് ഗുണം ചെയ്യുക ഇന്ത്യ സഖ്യത്തിനാകുമെന്നും പറയുന്നു. ഇതിനുദാഹരണമായി പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ നേടിയ ബി ജെ പിയുടെ വലിയ വിജയം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭയിൽ ഭരണം പിടിച്ചെടുക്കുമെന്ന വാദം വരെ ബി ജെ പി ഉന്നയിക്കുകയുണ്ടായി. എന്നാൽ അറുപത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് നേടാനായത്. അത് കഴിഞ്ഞ് വന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് തിരിച്ചടിയാണ് ബംഗാളിൽ നേരിട്ടത്. രണ്ട് നിയമസഭയിലേക്കും ഒരു ലോക്സഭയിലേക്കും നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തോൽവിയാണുണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ച വോട്ടിൻ്റെ പകുതി പോലും പിന്നീട് നടന്ന ഇലക്ഷനുകളിൽ ബി ജെ പിക്ക് നേടാൻ സാധിച്ചതുമില്ല. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ അവരുടെ പത്ത് ശതമാനം വോട്ടാണ് കുറഞ്ഞത്. ആ വോട്ടുകൾ സി പി എമ്മിലേക്ക് തിരികെ വരുന്നതും സി പി എമ്മിൻ്റെ വോട്ട് വിഹിതം പതിനാല് ശതമാനമായി ഉയരുന്നതും നമ്മൾ കണ്ടു. ബംഗാളിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗ്രാമപ്രദേശങ്ങളിൽ ബി ജെ പി പ്രചരണത്തിൽ നിർജീവമാണെന്നാണ് വാർത്തകൾ. കുറച്ചെങ്കിലും പ്രചരണം നടക്കുന്നത് നഗരപ്രദേശങ്ങളിലാണ്. സി പി എമ്മിൻ്റെ ശക്തമായ പ്രചരണം പതിനാല് വർഷങ്ങൾക്ക് ശേഷം കണ്ടത് ഈ തിരഞ്ഞെടുപ്പിലാണ്. ഇത് പാർട്ടിക്ക് ഗുണം ചെയ്തിട്ടുണ്ടെന്നാണ് പാർട്ടി വിലയിരുത്തൽ. ബി ജെ പിയിലേക്ക് പോയ വോട്ടുകൾ തിരികെ എത്തിയാൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെ സീറ്റുകൾ പാർട്ടി നേടുമെന്നാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്. ബി ജെ പിക്ക് ബംഗാളിൽ അവസരമൊരുക്കിയത് മമതയാണെന്ന് സി പി എം സ്ഥാനാർത്ഥി sreejanbhattacharya കുറ്റപ്പെടുത്തിയിരുന്നു. ബി ജെ പി ഒരു രാഷ്ട്രീയ പാർട്ടിയായല്ല ബംഗാളിൽ കടന്നു വന്നതെന്നും സന്നദ്ധ സംഘടനയായി പൂജകൾക്ക് നേതൃത്വം നൽകുകയും പണവും മറ്റും നൽകി വോട്ടർമാരെ സ്വാധീനിച്ചുമാണ് ഇലക്ഷന് കഴിഞ്ഞ ഇലക്ഷനെ ബി ജെ പി നേരിട്ടതെന്ന് മറ്റൊരു സി പി എം സ്ഥാനാർത്ഥിയായ ദീക്ഷിതാധർ പറഞ്ഞിരുന്നു. എന്തായാലും സി പി എമ്മും ഇന്ത്യ സഖ്യവും വലിയ പ്രതീക്ഷയാണ് ബംഗാളിൽ കാണുന്നത്.